ടി വി ചാനൽ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവ് പോലീസിൽ കീഴടങ്ങിയെന്ന വാർത്ത. പേരാമംഗലം പോലീസ് സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. പ്രിന്റു മഹാദേവിനെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കാനായിട്ട് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. വിവരങ്ങളുമായി അമൽ സുരേന്ദ്രൻ പ്രൈം ടൈമിൽ ചേരുന്നു. അമൽ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഇന്ന് ഏഴരയോട് കൂടിയാണ് Printu Mahadevan B J P നേതാക്കൾക്കൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ പേരാമംഗലം സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരിക്കുന്ന, സ്വമേധയാ കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ അടക്കം പ്രിന്റു മഹാദേവന് വേണ്ടിയിട്ടുള്ള പോലീസ് അന്വേഷണം ഉണ്ടായിരുന്നു, തിരച്ചിലുണ്ടായിരുന്നു. ഈ പോലീസ് ഈ പോലീസിന്റെ ഈ ഒരു അന്വേഷണം ഫലവത്തല്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയിലടക്കം ഇന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പ്രത്യേകിച്ചും വി ഡി സതീശനും സ്പീക്കറും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോലും കാര്യങ്ങൾ ചെന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരിക്കെയാണ് പോലീസിന്റെ വലിയ രീതിയിലുള്ള അന്വേഷണം ഊർജിതമാവുകയും പ്രിന്റു മഹാദേവന്റെ മലപ്പുറത്തുള്ള വീടുകളിലേക്ക് അടക്കം പോലീസ് സംഘം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഇന്ന് വൈകിട്ടോടുകൂടി ബി ജെ പി നേതാക്കൾക്കൊപ്പം പേരാമംഗലം സ്റ്റേഷനിലെത്തി കീഴടങ്ങിയായിരുന്നു. കീഴടങ്ങാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് താനൊരു സ്കൂൾ മാഷാണ്, ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല, സത്യം ജയിക്കും, സത്യമേവ ജയതേ എന്നൊരു പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. പക്ഷേ ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു വധഭീഷണി ഈ ഒരു പ്രിന്റു മഹാദേവന്റെ ഭാഗത്തുനിന്നുണ്ടായത് ദേശീയ തലത്തിൽ അടക്കം കോൺഗ്രസ് ബി ജെ പിക്കെതിരെയുള്ള ഒരു ആയുധമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് പ്രിന്റു മഹാദേവന്റെ പേരാമംഗലത്തുള്ള വീട്ടിലേക്ക് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിഷേധ മാർച്ച് അടക്കമുണ്ടായിരുന്നു. ജലപീരങ്കി അടക്കം പ്രയോഗിച്ച ഈ ഒരു പ്രതിഷേധ മാർച്ച് അല്പം ഒന്ന് സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ പ്രിന്റു മഹാദേവൻ പേരാമംഗലം സ്റ്റേഷനിൽ കീഴടങ്ങിയിരിക്കുന്നത്. ഏതായാലും B J P C P M കൂട്ടുകെട്ട് ഉണ്ട് എന്നൊരു ആരോപണവും നിലനിൽക്കുമ്പോഴാണ് പോലീസിന് ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കാതിരിക്കുകയും Printu Mahadevan B J P നേതാക്കൾക്കൊപ്പം police സ്റ്റേഷനിൽ എത്തി കീഴടക്കിയെന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
Okay
S K N.
okay thank you. Amal സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.